എല്ലാവർക്കും നമസ്കാരം. റവാഡ ചന്ദ്രശേഖർ, അദ്ദേഹമാണ് ഇനി കേരളത്തിലെ പുതിയ പോലീസ് ചീഫ്. അദ്ദേഹത്തിനെ നിയമിച്ചുകൊണ്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങുന്നു. ഇത് പുറത്തിറങ്ങിയതിന് പിന്നാലെ സി പി എമ്മിൻ്റെ നയം, നിലപാടുകൾ, അതിലെ അവരുടെ സ്ഥിരത, ഈ കാര്യങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് കുറേയധികം ശബ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഭരണപക്ഷത്തിന് നേരെ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉയരുന്ന ചില ചോദ്യങ്ങളുമുണ്ട്. എന്താണ് സി പി എമ്മിൻ്റെ ഒരു വിഷയത്തിലുള്ള നയം, നിലപാട്, അതെത്ര കാലത്തേക്കാണ്, അവർ ഒരുപക്ഷെ ശത്രുപക്ഷത്ത് കണ്ടിരുന്ന ആൾക്കാരോട് എത്ര കാലം ആ സമീപനം അവർ പുലർത്തും തുടങ്ങിയ ധാർമ്മികമായിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങളാണ് ഈ വിഷയത്തിലുള്ളത്. നമുക്കറിയാം, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു നയം രൂപീകരിച്ചതിന് ശേഷം അതിനുവേണ്ടി അങ്ങേയറ്റം വരെ പോരാടിയിട്ട് അവസാനം അതിൽ ഫലമില്ല എന്ന് കണ്ട് ആ നിലപാട് പതിറ്റാണ്ടുകൾക്ക് ശേഷം തിരുത്തുന്ന ഒരു പതിവ് സി പി എമ്മിന് പല വിഷയങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ അങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആ പാർട്ടിക്ക് അവകാശപ്പെടാനില്ലാത്തത് കൊണ്ട് തന്നെ ആൾക്കാർ അല്ലെങ്കിൽ പ്രതിപക്ഷം പറഞ്ഞിരുന്നതായിരുന്നു പലപ്പോഴും ശരി എന്നുള്ള ഒരു ബോധ്യം എല്ലാവർക്കും ഉള്ളതുകൊണ്ട് തന്നെ ഇന്ന് ഇന്ത്യയിലെ അധികം സംസ്ഥാനങ്ങളിലൊന്നും തന്നെ സി പി എം ഭരണമില്ല. അതിൻ്റെ അവശേഷിക്കുന്ന ഒരു തുരുത്ത് എന്ന രീതിയിലാണ് കനൽ ഒരു തരി എന്ന അർത്ഥത്തിൽ കേരളത്തിനെ നമ്മൾ കാണുന്നത്. ആ പാർട്ടിയും ഒരുപക്ഷെ അങ്ങനെ തന്നെയാണ് അതിനെ കാണുന്നത്. എന്നാൽ ഇവിടെ വീണ്ടും സി പി എമ്മിൻ്റെ നയങ്ങളെ, നിലപാടുകളെ, അവരുടെ സ്ഥിരതയെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങളാണ് ഇപ്പോൾ റവാഡ ചന്ദ്രശേഖരൻ്റെ നിയമനത്തിനെ തുടർന്ന് ഉണ്ടാകുന്നത്. അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു ചരിത്ര കാരണവുമുണ്ട്. ആ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നും പല വിഷയങ്ങളിലും എന്നതുപോലെ നിലപാടില്ലായ്മയാണ് സി പി എമ്മിൻ്റെ ശരിയായ നിലപാട് എന്ന രീതിയിലത്തേക്ക് ആൾക്കാർ കാണുന്നതിന് ഈ വിഷയം എങ്ങനെ കാരണമായി എന്നതുമാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, നമ്മുടെ കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തി അഞ്ചാം തീയതി കണ്ണൂർ കൂത്തുപറമ്പിലുണ്ടായ വെടിവെപ്പ്. അന്ന് കെ കരുണാകരനാണ് കേരളം ഭരിക്കുന്നത്. ശ്രീ എം വി രാഘവൻ അന്ന് സി പി എമ്മുമായിട്ടുള്ള കുറേയധികം അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് ശ്രീ കരുണാകരൻ്റെ സർക്കാരിൽ മന്ത്രിയാണ്. ആ സർക്കാരിന്, പ്രത്യേകിച്ച് ശ്രീ എം വി രാഘവന് സ്വാശ്രയ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഒരു നയമുണ്ട്, നിലപാടുണ്ട്. അതിനോട് ഡിവൈഎഫ്ഐക്ക് എതിർപ്പുണ്ട്, സി പി എമ്മിന് എതിർപ്പുണ്ട്, ഏതാണ്ട് എല്ലാ ഇടതുപക്ഷ സംഘടനകൾക്കും എതിർപ്പുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് കൂത്തുപറമ്പിൽ വന്നാൽ കുറേയധികം പ്രശ്നങ്ങളുണ്ട് എന്ന മട്ടിൽ പോലീസിൻ്റെ ജാഗ്രതാ നിർദ്ദേശം ലഭിക്കുന്നു. എന്നാൽ അതിനെ തെല്ലും കൂസാതെ അവിടെ ഒരു ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാനായി അദ്ദേഹം അവിടെ എത്തുകയാണ്. അവിടെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. ആ പ്രതിഷേധത്തെ തുടർന്ന് ശ്രീ എം വി രാഘവന് അവിടെ നിന്ന് മടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം സംജാതമാവുകയാണ്. എന്നാൽ അങ്ങനെ തിരിച്ചു പോകാൻ ശ്രീ എം വി രാഘവൻ തയ്യാറാകുന്നില്ല. അങ്ങനെ അവസാനം ഒരു സംഘർഷത്തിലേക്ക് എത്തുമെന്ന സാധ്യതയുണ്ടാകുന്നു. ആ സമയത്ത് ഒരു പോലീസ് വെടിവെപ്പിനുള്ള ഉത്തരവുണ്ടാകുന്നു. അതേ തുടർന്ന് അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് അതിൽ മരണമടയുന്നത്. ഒപ്പം ശ്രീ പുഷ്പൻ ഉൾപ്പെടെയുള്ള നിരവധി ആൾക്കാർ പരിക്കുകളോടുകൂടി ചികിത്സയിലുമാകുന്നു.
അതിൽ പുഷ്പനാണ് ഒരുപക്ഷെ ഏറ്റവും പ്രശസ്തനായത്. കാരണം അദ്ദേഹം പിന്നീട് ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടോളം അങ്ങനെ പാരാലിസിസ് വന്ന് കിടന്നു പോവുകയാണ്. അങ്ങനെ പുഷ്പനെ ഒരു സി പി എമ്മിൻ്റെ സമരത്തിൻ്റെ പ്രതീകമായും നിശ്ചയദാർഢ്യത്തിൻ്റെ പ്രതിബിംബമായും ഒക്കെ തന്നെ പ്രകീർത്തിച്ചുകൊണ്ട് പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് പിന്നീട് ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മുകാരും ഒക്കെ രചിച്ച് ആലപിച്ച് അത് ചിട്ടയായി നമ്മുടെ മുന്നിൽ പാടുന്ന ഒരവസ്ഥയുമുണ്ടായി. ഏറ്റവും അടുത്ത കാലത്ത് വരെ പുഷ്പനെ അറിയാമോ എന്ന നൃത്തരൂപമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ വർഷം പുഷ്പൻ തൻ്റെ ഈ വലിയ പോരാട്ടം അവസാനിപ്പിച്ച് മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ആലോചിക്കേണ്ടത്, എന്തിനു വേണ്ടിയായിരുന്നു ഡിവൈഎഫ്ഐയുടെ സി പി എമ്മിൻ്റെ ആ സമരം. സ്വാശ്രയ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് ഇടതുപക്ഷത്തിന് അന്ന് കുറേയധികം നയങ്ങളുണ്ടായിരുന്നു. അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനം ശ്രീ എം വി രാഘവൻ്റെ, ശ്രീ കെ കരുണാകരൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ള ഒരു തോന്നലിൽ, തിരിച്ചറിവിൽ അവർ പ്രതിഷേധത്തിന് വരികയാണ്. പ്രതിഷേധം എന്ന് പറയുമ്പോൾ അത് പല രീതിയിൽ ജനാധിപത്യപരമായി ചെയ്യാം. എന്നാൽ ഒരു മന്ത്രിക്ക് ഇവിടെ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കില്ല എന്ന തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർഗമായിട്ട് അത് പരിണമിച്ചിരുന്നു. ശ്രീ എം വി രാഘവൻ നേരത്തെ സി പി എമ്മിനോടൊപ്പമായിരുന്നു എന്നതും ഡിവൈഎഫ്ഐയുടെ കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം നിയന്ത്രിച്ചിരുന്നു എന്നതുമെല്ലാം തന്നെ ഈ വിദ്വേഷത്തിന് ഒരുപക്ഷെ കാരണമായിട്ടുണ്ടാകാം. അങ്ങനെ ഇതിലൊരു ഈഗോ ക്ലാഷ് ഉണ്ടാകുന്നു. ആ ഈഗോ ക്ലാഷിൽ ശ്രീ എം വി രാഘവൻ ജയിക്കുകയാണ്. അത് ജയിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മന്ത്രിക്ക് ഒരു പ്രദേശത്തെത്തി അവിടെയുള്ള പ്രതിഷേധത്തിനെ തുടർന്ന് തിരിച്ചു പോകേണ്ടി വരുന്നു എന്ന് വെച്ചാൽ അത് ക്രമസമാധാന പാലനത്തിൻ്റെ ഒരു പോരായ്മയായിട്ട് കൂടി ചിത്രീകരിക്കപ്പെടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഒരു വെടിവെപ്പിന് ഉത്തരവുണ്ടാകുന്നത്. ഡിവൈഎഫ്ഐ ഒരുപക്ഷെ അങ്ങനെ ഒരു നടപടി പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതിൽ അഞ്ച് ആൾക്കാരെ അവർക്ക് നഷ്ടപ്പെടുന്നു, നിരവധി ആൾക്കാർക്ക് പരിക്കും പറ്റുകയാണ്. ഇതേ തുടർന്ന് അതിശക്തമായിട്ടുള്ള രാഷ്ട്രീയ വിമർശനമാണ് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് പിന്നീട് നമ്മൾ കണ്ടത്. അതിൽ തന്നെ ഈ വെടിവെപ്പിൻ്റെ ചുമതല ഭരണ നേതൃത്വത്തിന് മാത്രമല്ല പോലീസിനുമുണ്ടായിരുന്നു എന്ന അർത്ഥത്തിൽ അന്ന് പോലീസിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന പല ആൾക്കാരെയും വ്യക്തിപരമായി കൂടി വിമർശിച്ചുകൊണ്ട് കൊലപാതക കുറ്റത്തിന് അവരെല്ലാം പ്രതികളാകണം എന്നുള്ള ഒരു നിലപാട് സി പി എമ്മിനുണ്ടായിരുന്നു. ആ നിലപാട് അടുത്ത കാലം വരെയും അവർക്കുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായി ചില അന്വേഷണ കമ്മീഷനുകൾ ഉണ്ടാകുന്നു. പിന്നീട് ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നു. അതിൻ്റെ പേരിൽ ശ്രീ റവാഡ ചന്ദ്രശേഖർ ഉൾപ്പെടെ നിരവധി ആൾക്കാർ കേസിൽ പ്രതികളായി മാറുന്നു. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ, അതായത് ഈ സംഭവം നടന്നതിന് ശേഷം പതിനെട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം പ്രോസിക്യൂഷൻ ഈ വിഷയത്തിൽ കൃത്യമായ അനുമതി വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള സാങ്കേതികത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീ റവാഡ ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കോടതി ഈ കേസിൽ കുറ്റവിമുക്തരാക്കുകയാണ് ചെയ്തത്. എന്നാൽ പിന്നീട് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളിലായി, പ്രത്യേകിച്ച് ഈ അടുത്ത വർഷങ്ങളിലായി നമ്മൾ കാണുന്നത് സി പി എമ്മിന് അന്ന് എന്ത് നയമായിരുന്നോ ഉണ്ടായിരുന്നത് ആ നയത്തിനെ പൂർണ്ണമായും കുക്കറിലിട്ട് പുഴുങ്ങി അവരതിനെ ചൂടോടെ തന്നെ വിഴുങ്ങുന്നതാണ്. സ്വാശ്രയ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വിദേശ സർവകലാശാലകൾ വരുന്നതുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സർവകലാശാലകളുടെ പങ്കാളിത്തത്തിനെക്കുറിച്ച് ഒക്കെ തന്നെ സി പി എമ്മിന് കൺവെൻഷനിലായിട്ടുണ്ടായിരുന്ന നിലപാട് എന്തായിരുന്നു, ആൾക്കാരവരോട് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന നിലപാട് എന്തായിരുന്നു, ആ നിലപാട് അവർ മാറ്റം വരുത്തുകയാണ് ചെയ്തത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യ സർവകലാശാലകളുടെ പങ്കാളിത്തത്തിനെക്കുറിച്ചാണെങ്കിലും കേരളത്തിൽ ഇടപെടുന്ന വിദേശ സർവകലാശാലകളെക്കുറിച്ചാണെങ്കിലും സി പി എം പലപ്പോഴും അവരുടെ നയത്തിൽ നിലപാടിൽ ഒക്കെ തന്നെ വെള്ളം ചേർക്കുന്നു. അതിനെയൊക്കെ തന്നെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഇന്നത്തെ കാലഘട്ടത്തിന് ചേരുന്ന രീതിയിലത്തേക്ക് അതിനെയൊക്കെ തന്നെ പരുവപ്പെടുത്തുന്നു. ഇതിനെ യാതൊരു വിധത്തിലുള്ള ഉളുപ്പും കൂടാതെ ന്യായീകരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ നേതാക്കളും ഭരണത്തിലിരിക്കുന്ന ഭരണാധികാരികളും ഒക്കെ തന്നെ ശ്രമിക്കുന്നതും അതെല്ലാം തന്നെ വിമർശന വിധേയമാകുന്നതും പലപ്പോഴും പരിഹാസ്യമാകുന്നതും നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ആലോചിച്ച് നോക്കണം. കൂത്തുപറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് വെടിയേറ്റു മരിച്ച അഞ്ച് സഖാക്കൾ, ഒപ്പം ഗുരുതരമായ പരിക്കേറ്റ് കിടന്നുപോയ ശ്രീ പുഷ്പൻ ഉൾപ്പെടെയുള്ള നിരവധി സഖാക്കൾ. ഈ ആൾക്കാരോട് എന്ത് തരത്തിലുള്ള ആത്മാർത്ഥതയാണ് സി പി എമ്മിന് ബാക്കിയുള്ളത്? ഏതൊരു നയത്തിനെയാണോ അന്ന് അവർ എതിർത്തിരുന്നത്? എന്ത് നയത്തിൻ്റെ പേരിലാണോ ഈ നിരവധി ആൾക്കാർക്ക് ജീവനും ജീവിതവും നഷ്ടപ്പെട്ടത്? അതിലെല്ലാം തന്നെ ഒരു യു ടേൺ എടുക്കുന്ന സി പി എമ്മിനെയാണ് നമ്മൾ പിന്നീട് കണ്ടത്, പ്രത്യേകിച്ച് ഈ സമീപകാലത്ത് കണ്ടത്. ഇപ്പോൾ അതിനു മുകളിലായി രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആരോപണം കൂടി പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഉയർത്തിയിരുന്ന, അതിൽ ഉറച്ചു നിന്നിരുന്ന സി പി എം ഇപ്പോൾ അതിലും വെള്ളം ചേർത്തിട്ട് അവർക്കവരുടെ മുന്നിൽ ലഭ്യമായിരുന്ന പാനലിൽ നിന്ന് മറ്റാരെയും തിരഞ്ഞെടുക്കാമായിരുന്നു എന്നുള്ള ഒരു സൗകര്യമുണ്ടായിട്ട് പോലും അന്ന് കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ സി പി എം പ്രതിസ്ഥാനത്ത് നിർത്തിയിരുന്ന അന്ന് എ എസ് പി ആയിരുന്ന റവാഡ ചന്ദ്രശേഖർ എന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് Kerala cadre I P S ഉദ്യോഗസ്ഥനെ ഇന്ന് സ്റ്റേറ്റ് പോലീസ് ചീഫായിട്ട് അവർ നിയമിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ റവാഡ ചന്ദ്രശേഖരൻ്റെ ട്രാക്ക് റെക്കോർഡ് ക്ലീനാണ് എന്നാണ് നമ്മളോട് സർക്കാർ പറയുന്നത്. നമുക്ക് അക്കാര്യത്തിൽ സംശയമില്ല. കാരണം അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ക്രമസമാധാനം കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ ഒരു അടിയന്തര ഘട്ടത്തിൽ ഒരുപക്ഷെ ചെയ്യേണ്ടിയിരുന്ന നടപടിയാണ് അദ്ദേഹം അന്ന് ചെയ്തത് എന്ന് കരുതുന്ന നിരവധി ആൾക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം അദ്ദേഹം അന്നവിടെ തലശ്ശേരിയിൽ വന്ന് ജോയിൻ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പ്രത്യേകിച്ച് എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ വിരോധം അദ്ദേഹത്തിന് ആരോടും ഉണ്ടാകേണ്ടുന്ന കാര്യമുണ്ടായിരുന്നില്ല. അതിനേക്കാൾ ഉപരിയായി പ്രത്യേക രാഷ്ട്രീയ മമതയോ വിധേയത്വമോ അദ്ദേഹത്തിന് ആരുമായിട്ടും ഉണ്ടാകേണ്ട കാരണവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സത്യസന്ധനായി ഒരുപക്ഷെ ആ സമയത്ത് പ്രവർത്തിക്കാൻ കഴിയുന്ന മാർഗത്തിൽ പ്രവർത്തിച്ച ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിലാണ് പൊതുസമൂഹം ഒരുപക്ഷെ ശ്രീ റവാഡ ചന്ദ്രശേഖരനെ കാണുന്നത്. പക്ഷേ പൊതുസമൂഹത്തിൻ്റെ ബോധ്യമായിരുന്നില്ല ഈ വിഷയത്തിൽ ഒരിക്കലും സി പി എമ്മിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സഖാക്കന്മാരുടെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ പട്ടികയിലാണ് റവാഡ ചന്ദ്രശേഖരനെ സി പി എമ്മിൻ്റെ കണ്ണൂർ നേതൃത്വം ഉൾപ്പെടെ എല്ലാവരും എല്ലായ്പ്പോഴും നിർത്തിയിരുന്നത്. ഇന്നിപ്പോൾ സി പി എമ്മിന് വന്നിരിക്കുന്ന മാറ്റം, ഒന്ന്, സ്വാശ്രയ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട അവരുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ സമരമാർഗത്തിലുണ്ടായിരുന്ന മുദ്രാവാക്യങ്ങളെ അവർ പൂർണ്ണമായും വിഴുങ്ങുന്നു.
രണ്ട്, അന്ന് രാഷ്ട്രീയമായി എതിർപക്ഷത്ത് നിർത്തിയിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ അനാസ്ഥ കാരണവും തെറ്റ് കാരണവുമാണ് അവിടെ വെടിവെപ്പുണ്ടായത് എന്നതിൻ്റെ പേരിൽ കൊലക്കുറ്റത്തിന് വിചാരണ ചെയ്യപ്പെടണം എന്ന് ഇവർ കരുതിയിരുന്നത് ആരായിരുന്നു? ആ ഉദ്യോഗസ്ഥനെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും കേരളത്തിലെ പോലീസ് മേധാവിയായിട്ട് അവർ നിയമിക്കുന്നു. എന്ന് വെച്ചാൽ നയങ്ങളിൽ മാത്രമല്ല രാഷ്ട്രീയ നിലപാടുകളിൽ കൂടി സി പി എം വെള്ളം ചേർത്തിരിക്കുകയാണ്. ഇനി സി പി എം ഒരുപക്ഷെ കേരളീയ പൊതുസമൂഹത്തിനോട് പറയേണ്ടുന്ന ഒരു കാര്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. കൂത്തുപറമ്പ് വെടിവെപ്പിനെ നിങ്ങൾ ഇപ്പോഴും എതിർക്കുന്നുണ്ടോ? കൂത്തുപറമ്പിൽ അന്ന് സമരമുണ്ടാകുന്ന, പ്രതിഷേധമുണ്ടാകുന്ന ഘട്ടത്തിൽ നിങ്ങൾ ഉയർത്തിയിരുന്ന മുദ്രാവാക്യങ്ങളിൽ നിങ്ങൾ ഇനിയും വിശ്വസിക്കുന്നുണ്ടോ എന്നിവയാണ്. കാരണം ഒരു വലിയ ആദർശത്തിൻ്റെ പേരിൽ ആൾക്കാരുടെ രക്തസാക്ഷിയായിട്ടുണ്ട് എന്നും അതിൻ്റെ ജീവിക്കുന്ന പ്രതീകമാണ് ശ്രീ പുഷ്പൻ എന്നും പറഞ്ഞുകൊണ്ടാണ് ഇത്രയും കാലം പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് അവർ നമ്മളെ നോക്കി പാടിയത്. ഇന്നിപ്പോൾ നമ്മൾ അവരോടാണ് ചോദിക്കേണ്ടത്, അവരുടെ മുഖത്ത് നോക്കിയാണ് നമ്മൾ പാടേണ്ടത്, നിങ്ങൾക്ക് പുഷ്പനെ അറിയാമോ എന്ന്. പുഷ്പൻ എന്തിനാണ് മുപ്പത് വർഷം ബെഡ് റിഡനായി പോയത്? എന്ത് ആശയത്തിൻ്റെ പേരിൽ സമരം ചെയ്യാനാണ് പുഷ്പൻ അന്ന് കൂത്തുപറമ്പിൽ ഉണ്ടായിരുന്നത്? എന്തിൻ്റെ പേരിലാണ് അഞ്ച് ഡി വൈ എഫ് ഐ സഖാക്കളെ അന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നത്? ആ സമരത്തിൻ്റെ അന്ന് ഉയർത്തിയിരുന്ന മുദ്രാവാക്യത്തിൻ്റെ ഒന്നും അന്തസത്തയിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾ ഇന്ന് തെളിയിച്ചു. ഒപ്പം രാഷ്ട്രീയമായി എതിർപക്ഷത്ത് നിർത്തിയിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ നിങ്ങൾ ഇന്ന് കേരളത്തിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും ഉയർന്ന പോലീസ് തസ്തികയിലേക്ക് അവരോധിക്കുന്നത് വഴി നിങ്ങളുടെ എല്ലാ ഇൻറ്റൻഷനും ഇന്ന് ആൾക്കാർക്ക് ബോധ്യമാവുകയും ചെയ്തിരിക്കുന്നു. ഇനിയെങ്കിലും നിങ്ങൾ ഒന്നുകിൽ പറയണം കൂത്തുപറമ്പിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന്, അതല്ല എങ്കിൽ ഭരണപക്ഷത്തിന് അന്ന് അതുമാത്രമേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ എന്നും നിങ്ങൾ പറയണം. അതല്ല എങ്കിൽ പല വിഷയങ്ങളിലും ഒരു മോറൽ കോമ്പസ് ഉപയോഗിച്ചുകൊണ്ട് ധാർമ്മികതയാണ് വലുത്, അല്ലാതെ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള റെക്കോർഡല്ല എന്ന് പറയുന്ന സി പി എം എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ വെള്ളം ചേർത്തത് എന്നതിനെക്കുറിച്ച് കൃത്യമായ വിശദീകരണം ഉണ്ടാകണം. അപ്പോൾ വർഷങ്ങൾ പലത് കഴിയുമ്പോഴേക്കും പുതിയ നേതൃത്വം ഉണ്ടാകുമ്പോഴേക്കും പഴയ നേതൃത്വത്തിലുള്ള പല ആൾക്കാർക്കും സാരമായ സ്വാധീനം ഇന്നത്തെ ആ നേതൃത്വത്തിലും ഉള്ള കാലഘട്ടത്തിലും പല നയങ്ങളിലും നിങ്ങൾ വെള്ളം ചേർത്ത് തിരുത്തലുകൾ വരുത്തുന്ന സമയത്ത് നിങ്ങളെ പൊതുസമൂഹം ഓഡിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. കൂത്തുപറമ്പിലെ സമരം തെറ്റായിരുന്നു എന്ന് മാത്രമേ ഇനി നിങ്ങൾ പറയാനായിട്ട് ബാക്കിയുള്ളൂ. നിങ്ങളല്ലാതെ എല്ലാ കാര്യത്തിനും നിങ്ങളോടൊപ്പം നിന്നിരുന്ന സഖാക്കളെ, അനാഥമായി പോയ അവരുടെ കുടുംബങ്ങളെ ഒക്കെ തന്നെ ഇതിനോടകം തന്നെ പരോക്ഷമായി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. നയങ്ങളിൽ, നിലപാടുകളിൽ രാഷ്ട്രീയമായി എതിർചേരിയിൽ കണ്ടിരുന്ന ആൾക്കാരോടൊക്കെ തന്നെ വലിയ സൗമനസ്യം കാണിക്കാനായിട്ട് നിങ്ങൾ പോകുമ്പോൾ ഇന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടി തെരുവിലേക്കിറങ്ങുന്ന S F I, D Y F I ആൾക്കാരാണ് ചിന്തിക്കേണ്ടത്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ സമരങ്ങളൊക്കെ. ഇന്ന് നമ്മൾ കാണുന്നുണ്ട് പല സമരങ്ങൾ, പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഭാരതാംബയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതിലൊക്കെ തന്നെ യുവാക്കളായിട്ടുള്ള എസ് എഫ് ഐയിലും ഡി വൈ എഫ് ഐയിലും ഒക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് തെരുവുകളിലേക്ക് ഇറങ്ങുന്നത്.
അതുകൊണ്ട് ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ കൃത്യമായ അഭിപ്രായ രൂപീകരണത്തിലേക്ക് ഇനിയും എത്തിയിട്ടില്ല എങ്കിൽ, നിങ്ങളുടെ ആ തീരുമാനം ഒരുപക്ഷെ ഭാവിയിൽ മാറിയേക്കാമെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായി ഈ സമയത്ത് തന്നെ ചിന്തിച്ച് ഉറപ്പിക്കുക. അതല്ലാതെ പകുതി വെന്ത ഒരാശയം കൊണ്ട് നിങ്ങളുടെ വിദ്യാർത്ഥികളെ ദയവ് ചെയ്ത് തെരുവിലേക്ക് ഇറക്കരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ മുഖത്ത് നോക്കി പാടുന്നു, പുഷ്പനെ അറിയാമോ, നിങ്ങളുടെ പുഷ്പനെ അറിയാമോ? ലാൽ സലാം, ജയ് ഹിന്ദ്.